ഇന്ന് നമ്മൾ ബീച്ചിലൊക്കെ കിട്ടുന്ന kallummakkaya fry അതിനേക്കാളും ടേസ്റ്റ് നമ്മൾ വീട്ടിലെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് kallummakkaya നല്ല വൃത്തിയാക്കണം. അതുപോലെ പുറം ഭാഗത്തൊക്കെ ചളി ഉണ്ടാവും. അപ്പോൾ അതുപോലെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ എന്താ പറയുക കത്തിയോ വെച്ചിട്ട് ഈ ഭാഗമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. ആദ്യം തൊലിയിലേതൊക്കെ ഒന്ന് വരുതി വൃത്തിയാക്കിയതിന് ശേഷം അതുപോലെ ഉൾഭാഗം നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. അതിൽ ചകിരി പോലത്തെ ഒരു ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ പറിച്ച് നല്ല ക്ലീനാക്കി എടുക്കുക. അതുപോലെ എല്ലാം നമ്മൾക്ക് ക്ലീനാക്കി മാറ്റി വെക്കാം കേട്ടോ. ഇതിൻ്റെ സൈഡ് ഭാഗത്തൊരു നൂല് പോലെ ഉണ്ടാവും, അതൊക്കെ വലിച്ചെടുത്തിട്ട് നല്ല കഴുകി വൃത്തിയാക്കണേ. ഇതെല്ലാം ക്ലീനാക്കിയിട്ട് ഞാൻ വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടിയിട്ട് വെച്ചിന്. അടിയിലുള്ള പാത്രത്തിൽ ഇട്ടുന്ന വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇതിന് വേണ്ടിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പൊന്നിയരി ഞാൻ 1.5 കപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് തലേന്ന് തന്നെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് എന്താ പറയുക ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, പെരുംജീരകം, നല്ല ജീരകം, പച്ചമുളക്, പിന്നെ എന്താ പറയുക ചെറിയുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ അളവൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണേ. ഇതുപോലെ ഒരു ചെറിയ തരിതരിപ്പോട് കൂടിയിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അരി നമുക്ക് മാക്സിമം എത്ര അരിഞ്ഞ് കിട്ടും അതിനനുസരിച്ച് അരച്ചെടുക്കാം. പിന്നെ കുറച്ച് അരിയും ഇനി തേങ്ങയും കൂടിയുള്ള ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ തേങ്ങയൊക്കെ അരക്കണയിലേക്ക് ഈ പിന്നെ നമ്മൾ ഈ കല്ലുമ്മക്കായിൽ നിന്ന് ഒലിച്ചിറങ്ങിയിട്ടുള്ള ഈ വെള്ളം ചേർത്തിട്ടുണ്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ നല്ലോണം ഇറങ്ങി കിട്ടും. ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുപോലെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ അരക്കണ സമയത്ത് നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നോക്കിയിട്ട് അരിപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് പിന്നെ ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഇത് ഇത്തിരിയും കൂടെ വെള്ളം ചേർത്ത് ഇതെല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് എത്രയാണോ നമുക്ക് ഇതിൻ്റെ മാവ് നമുക്ക് കുഴച്ചെടുത്തിട്ട് നമുക്ക് എന്താ പറയുക ഒരു പാകത്തിനാണ് പരുവം വരെ നമുക്ക് എത്രയാണ് ആവശ്യം നോക്കിയിട്ട് അതിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇതുപോലെ ഫില്ല് ചെയ്തിരുന്ന സമയത്ത് ഇങ്ങനെ പുറത്തേക്ക് വരാത്ത രീതി, ഇങ്ങനെ ഒലിച്ചിറങ്ങാത്ത രീതിയിൽ ഇതിലിങ്ങനെ തിക്കായി നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മളിത് എന്താ പറയുക നിറച്ചെടുക്കാനായിട്ട്. ഇത് കുറച്ച് ലൂസ് പോലെ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ പിന്നെ കുറച്ചും കൂടി അരിപ്പൊടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം എന്താ പറയുക ഫില്ലാക്കിയിട്ട് എടുത്ത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അതുപോലെ ഒന്ന് ഫില്ലാക്കി കൊടുത്തിന്. നമുക്കൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു അരിപ്പക്കലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ വെച്ചിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം കേട്ടോ. എല്ലാം ഇതുപോലെ നമുക്ക് സെറ്റാക്കി വെച്ചതിന് ശേഷം ആവി കയറ്റിയെടുത്താൽ മതി. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെയൊക്കെ നന്നായിട്ട് തന്നെ ആവി കയറ്റി വേവിച്ചെടുക്കാം കേട്ടോ.
വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഒന്ന് ഒട്ടി പിടിക്കണില്ലെങ്കിൽ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടീന് കേട്ടോ. ഇത് ഞാൻ പിന്നെ തലേന്ന് ഫ്രൈ ചെയ്തത് ആവി കയറ്റിയതിന് ശേഷം ഞാൻ ഫ്രൈ ചെയ്തതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചത് കഴിഞ്ഞിട്ട് ഇതുപോലെ ബോക്സിലാക്കിയിട്ട് എല്ലാം ഇതുപോലെ ആവി കയറ്റി ചൂടാറിയതിന് ശേഷം ബോക്സിലാക്കിയിട്ട് നമുക്ക് ഇതുപോലെ എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഫ്രൈ ചെയ്യണ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിന് മസാല തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്രയാണോ ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് കുറച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. ബാക്കിയുള്ളത് അതേപോലെ തന്നെ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഈ ബോക്സ് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള ബോക്സാണ് കേട്ടോ. ഇത് നമ്മൾ 12 എണ്ണം വരുന്ന ബോക്സിന് 520 തന്നെ ഞാൻ വാങ്ങിയ സമയത്ത്. ഇതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ ഏതാണെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ ലിങ്ക് കമൻറ്റിൽ പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്, ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂണ് പെരുംജീരകപ്പൊടി, 1/4 ടീസ്പൂണിനേക്കാളും പകുതി മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി ചതച്ചതും, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ വെളുത്തുള്ളിയും കുറച്ച് പെരുംജീരകവും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ കല്ലുമ്മക്കായക്ക്. നമ്മൾ സാധാരണ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഫ്രൈ ചെയ്യണേക്കാളും കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാറ്റർ തയ്യാറാക്കിയിട്ട് എന്താ പറയുക, ഇതുപോലെ കല്ലുമ്മക്കായൊക്കെ ഇതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കൽമാസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതുപോലെ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിൻ്റെ വീഡിയോ അതിന് മുന്നേ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണ്ടിയവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ മുഴുവൻ നമ്മളിതുപോലെ ആവി കയറ്റിയത് ഇതുപോലെ നമുക്ക് എത്രയാണോ ആവശ്യം നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളിതുപോലെ ബാറ്റർ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ആ മസാല ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്താ പറയുക, ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിന്. അതിന് ശേഷം ഇത് നമുക്ക് എന്താ പറയുക ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ മസാല പറ്റി മുളക് പൊടിയൊക്കെ ഉണ്ടാക്കണ ആ മസാലയിലേക്ക് വേണമെങ്കിൽ കറിവേപ്പില മുറിച്ചിട്ട് കൊടുത്താലും മതിയേ. ഇനി ഒരു ഭാഗം നമുക്കൊന്ന് പിന്നെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നാലും മസാല കരിയാതെ ഒന്ന് കുറച്ച് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ഫ്രൈ ആയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നേക്കാളും വെറൈറ്റി ആയിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മസാലയിൽ വെളുത്തുള്ളിയും പെരുംജീരകപ്പൊടിയും കുറച്ച് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നമ്മൾ കല്ലുമ്മക്കായൊക്കെ വാങ്ങുന്ന സമയത്ത് കുറച്ചധികം വാങ്ങിയിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആവി കയറ്റി വെച്ചിട്ട് എന്താ പറയുക ഇതുപോലെയൊക്കെ ഫില്ലിങ് കൊടുത്ത് ആവി കയറ്റി വെച്ചതിന് ശേഷം ആവശ്യത്തിനെടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലത്തെ വെറൈറ്റി സ്നാക്കിൻ്റെ ഒക്കെ റെസിപ്പി ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. Thanks for watching.